VS ജീവിച്ചിരുന്നപ്പോൾ നമ്മളൊക്കെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ആ പ്രകാശം തിരി ഇങ്ങനെ കെടാതെ സൂക്ഷിക്കുകയാണ്. ഉമ്മൻചാണ്ടിയും അങ്ങനെ ഹൃദയത്തിനുള്ളിലാണല്ലോ ആ പ്രകാശം നമ്മൾ കൊളുത്തി. ഉമ്മൻചാണ്ടി എന്താണോ നമ്മളോട് ചെയ്തത് ആ നന്മകളെല്ലാം മുന്നിലേക്ക് കൊണ്ടുപോകാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനും അപ്പുറത്തേക്ക് ബാക്കിയുള്ള എല്ലാ ഭക്തിയും ഒരർത്ഥത്തിൽ അംബേദ്കറിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ, നെഹ്റുവിൻ്റെ വാക്കുകൾ കടമെടുത്താൽ അത് ജനാധിപത്യത്തിൽ അടിമത്തത്തെയാണ് സൂചിപ്പിക്കുക. അങ്ങനെയല്ല ആകേണ്ടത്. അതുകൊണ്ടാണ് നേതാക്കൾ മരണം കൊണ്ടവർ വിശുദ്ധരാവുകയോ മരണം കൊണ്ടവർ പാപികളാവുകയോ ചെയ്യുന്നില്ല. അവരുടെ ജീവിതം കൊണ്ടാണ് അവർ വിശുദ്ധരാവുകയും അവർ പാപികളാവുകയും ചെയ്യുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഉമ്മൻചാണ്ടിയും അങ്ങനെ ജനനന്മയ്ക്കു വേണ്ടി പ്രവർത്തിച്ച നേതാവായിരുന്നു എന്ന് ആർക്കാണ് സംശയമുള്ളത്? അതിനകത്ത് ഒരു സംശയമില്ല. പക്ഷേ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവരുടെ താല്പര്യങ്ങളാണ് പ്രതിഫലിക്കുക. 55 മണിക്കൂർ VSനെ ഓർമ്മിക്കുന്നു എന്നുള്ളതൊരു തെറ്റാണെങ്കിൽ ആ തെറ്റ് ഞങ്ങൾ അങ്ങ് ഏറ്റെടുക്കാൻ തയ്യാറാണ്. കാര്യം VSനെ പോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരോടും നമുക്ക് കൃത്യമായ ബഹുമാനം തന്നെയാണുള്ളത്. അതിനകത്ത് ആർക്ക് എന്താ സംശയം? മണിക്കൂറുകൾ അവർ മാറ്റിവെക്കുമ്പോഴാണ് ജനങ്ങൾക്ക് വേണ്ടി അവർക്കൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനുള്ള ആർജവം കൈവരുന്നത്. ആ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പോലും നമ്മൾ പിന്നോട്ട് പോവില്ല. അതങ്ങനെ തന്നെയാണ് ആ നിലപാട് മുന്നോട്ട് പോവുക. അപ്പോൾ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയും നമ്മുടെ ഓർമ്മകളിൽ ജീവിക്കുന്നു, പ്രിയപ്പെട്ട VSും നമ്മുടെ ഓർമ്മകളിൽ ജീവിക്കുന്നു.